ഞാൻ Abhilash Ambalapuzha, എൻ്റെ ജന്മനാട് അമ്പലപ്പുഴ. ഞാൻ എൻ്റെ പുതിയ ലൈവ് വീഡിയോ ചെയ്യുന്നത് എം വിശ്വംഭരൻ കൊലക്കേസ്, എൻ്റെ അച്ഛൻ്റെ കൊലപാതകം, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ക്രിമിനലായ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ക്രിമിനൽ ഗീതാവി എൻ്റെ യൂട്യൂബിലെയും യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലെയും എക്സിലെയും ഫേസ്ബുക്കിലെയും ഇൻസ്റ്റാഗ്രാമിലെയും ഞാൻ എൻ്റെ പത്രം Abhilash Ambalappuzha പത്രം, ഞാൻ എഴുതിയ എൻ്റെ പത്രം Abhilash Ambalappuzha പത്രം, Abhilash Ambalappuzha ന്യൂസ് പേപ്പർ എല്ലാവരും വായിച്ചു കാണും. എൻ്റെ പുതിയ പത്രം ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്, പുതിയ ന്യൂസ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ക്രിമിനലായ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ക്രിമിനൽ ഗീതാവി. ആരെയും കൊല്ലാൻ മടിക്കാത്ത കൊലയാളിയായ ക്രിമിനലായ ക്രിമിനൽ മനുഷ്യാവകാശ കമ്മീഷൻ ഗീതാവി, ഗീതാവി എന്ന ക്രിമിനലായ മനുഷ്യാവകാശ കമ്മീഷൻ. എൻ്റെ പത്രത്തിൽ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എക്സിലും എൻ്റെ ഈ പത്രമുണ്ട്. അപ്പോൾ ഈ പുതിയ പത്രം എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ എംബ്ലം ഇന്ന് എൻ്റെ ഫോട്ടോയുള്ള എൻ്റെ എംബ്ലം എൻ്റെ പത്രത്തിൽ ഈ വാർത്തയിലൂടെയാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ എംബ്ലം പത്രത്തിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ എംബ്ലം എല്ലാവരും കണ്ടു കാണും, Abhilash Ambalappuzha. എൻ്റെ യൂട്യൂബിലെയും എക്സിലെയും ഇൻസ്റ്റാഗ്രാമിലെയും ഫേസ്ബുക്കിലെയും വാട്സപ്പിലെയും എംബ്ലമാണിത്. അപ്പം ക്രിമിനലായ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഞാൻ കൊടുത്ത എൻ്റെ ആക്ഷേപവും എൻ്റെ പുനഃപരിശോധന ഹർജി എന്തുകൊണ്ട് ക്രിമിനലായ മനുഷ്യാവകാശ കമ്മീഷൻ ഗീതാവി എം വിശ്വംഭരൻ കൊലക്കേസിൽ പരിഗണിച്ചില്ല? അതിക്രൂരയായ ആരും മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുക്കരുത്. മനുഷ്യാവകാശ കമ്മീഷൻ, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സർക്കാർ പിരിച്ചുവിടാൻ തയ്യാറാകണം. ക്രിമിനലായ കൊലയാളിയായ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഗീതാവി, ക്രിമിനൽ ഗീതാവി മനുഷ്യാവകാശ കമ്മീഷൻ. ഞാൻ Abhilash Ambalappuzha, എൻ്റെ ജന്മനാട് അമ്പലപ്പുഴ.